നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും വെട്ടം ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. പരിയാപുരം എ എം എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു. ചടങ്ങിൽ സി മോഹൻദാസ് അധ്യക്ഷനായി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പരിയാപുരം എ എം എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നിയോജക മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
നമ്മുടെ രജിസ്റ്ററിൽ നോക്കി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആളുകൾ ഇതിനകം ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നമ്മളിങ്ങനെ പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി അടുത്ത് ഇടപഴകി അവിടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അവർ നമ്മോട് കൂടെ നിൽക്കും. ഒരു സാമൂഹ്യ രാഷ്ട്രീയ സംഘടന എന്ന നിലയ്ക്ക് സാംസ്കാരിക പ്രവർത്തന തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നിലയ്ക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യങ്ങളാണ് ഇത്. ഇത് നമുക്കറിയാം, ആളുകൾക്കിടയിൽ രോഗങ്ങൾ ഇങ്ങനെ കൂടി വരുന്നൊരു കാലമാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇപ്പോഴല്ല, പത്ത് എട്ട് കൊല്ലം.
ചടങ്ങിൽ സി മോഹൻദാസ് അധ്യക്ഷനായി. Advocate K A Padmakumar, Panthroli Muhammad Ali, Fousiya Naseer, M Choy, O K S Menon, K Krishnan, Irfana, Noushad Parannekkad എന്നിവർ സംസാരിച്ചു. പി പി രാജൻ സ്വാഗതവും പി മൊയ്തീൻകുട്ടി നന്ദിയും പറഞ്ഞു.
ഇതേ പരിശോധന കഴിഞ്ഞ വർഷവും നമ്മളിവിടെ വെച്ച് നടത്തി കുറേ ആളുകളൊക്കെ കൊണ്ടുപോയി ഓപ്പറേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവന്നതാണ്.
നാനൂറ്റി അമ്പത്തി ആറ് രോഗികളെ പരിശോധന നടത്തി. മുപ്പത്തിയേഴ് രോഗികളെ സൗജന്യ നേത്രപരിശോധനയ്ക്കായി തിരഞ്ഞെടുത്തു. രോഗികളുടെ ശസ്ത്രക്രിയ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ ഒക്ടോബർ അഞ്ചിന് നടക്കും. പരിപാടിക്ക് A P Abdul Nasar, E P Manoj Kumar, C P Danihar, P Praveesh, Ummer Thengil, P P Sattar, Sattar Misir, M Sankaran, Abubakar, K Prasad, K P Mani, Bauty M K, Vipin Das, Yasar Ali C A, Shyamdas P എന്നിവർ നേതൃത്വം നൽകി. News bureau, Vettam.